വെക്കണമെന്നും മറ്റുമായിട്ട് ഇവിടുത്തെ കോർഡിനേറ്ററായിട്ടൊക്കെ പ്രവർത്തിക്കുകയാണെന്ന് തോന്നുന്നു ഹരികുമാറിന്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ക്ലാസ് ഈ ചില എത്തിക്കാൻ എടുക്കുവാൻ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരുവാൻ, മനസ്സിലാക്കി തരുവാൻ ഇവിടെ കടന്നു വന്നിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, ഇവിടുത്തെ നമ്മുടെ ഈ വാർഡിലെ കുടുംബശ്രീയുടെ ഭാരവാഹികൾ, എ ഡി എസിന്റെ പ്രവർത്തകർ, ഓരോ കുടുംബശ്രീയിൽ നിന്നും കടന്നു വന്നിട്ടുള്ള കുടുംബശ്രീ അംഗങ്ങൾ, പ്രിയമുള്ളവരെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗ്രൂപ്പിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ആയിട്ട് പൊതുവിടങ്ങളിലൊക്കെ ആയിട്ട് നിങ്ങളോടൊക്കെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കയറി.
പ്രകൃതി ചികിത്സാ രീതികളെ കുറിച്ച് നമുക്ക് കുറേയൊക്കെ കാര്യങ്ങളെ കുറിച്ച് അറിയാം. കാര്യം നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോഴത്തെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സമൂഹം ആധുനിക ചികിത്സാ രീതിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ബാക്കിയുള്ള ചികിത്സാ രീതികളെ കുറിച്ച് കൃത്യമായിട്ടൊരു അറിവോ ബോധവൽക്കരണമോ ഇല്ലാതെ തന്നെ അതെന്താണെന്ന് മനസ്സിലാകാതെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ആയുഷ് മന്ത്രാലയം അതിനു വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്ത് ഇപ്പം പ്രകൃതി ചികിത്സ അതിനകത്ത് ഉൾപ്പെട്ട പല ചികിത്സാ രീതികളെ കുറിച്ചും അവരെ പ്രത്യേകമായ ക്യാമ്പുകളും മറ്റും സംഘടിപ്പിച്ചുകൊണ്ട് ആ കാര്യങ്ങളെക്കുറിച്ച് കൂടി പൊതുജനങ്ങൾക്ക് അവബോധം ഉണ്ടാകണമെന്ന അർത്ഥത്തിലാണ്. ഇതിനു മുൻപ് തന്നെ ഞാൻ ഈ ക്ലാസ്സിനെ കുറിച്ച് പേഴ്സണലായിട്ട് നമ്മുടെ ജലജ മെമ്പറുടെ ഭാഗത്തു നിന്ന് ഞാൻ എന്നെ പിടിച്ചിരുത്തി ഒരു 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 മണിക്കൂർ ക്ലാസ് ജലജ മെമ്പർ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മാത്രമാണ് എനിക്കും ഇതിനെക്കുറിച്ച് അറിവുള്ളത്. ഈ ക്ലാസ് എന്ത്, ഇതെന്താണ്, ഈ ചികിത്സാ രീതി എന്താണ്, മനുഷ്യൻ നമുക്ക് ഒരു ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ ഉള്ളിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ഒരു മനുഷ്യൻ മുന്നോട്ട് പോയി അങ്ങനെ നമുക്ക് നമ്മുടെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാതെ ഉള്ള ചികിത്സാ രീതി എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം ഇതിനെ. കാര്യം മറ്റ് നമുക്ക് ഏതെങ്കിലും ഇപ്പൊ ഷുഗറോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ അത് നിയന്ത്രിക്കാൻ വേണ്ടി ഇൻസുലിനാണ് നമ്മൾ.